ഈയിടെ കോട്ടയത്തൊരു സ്കൂളിൽ നിന്ന് പിള്ളേരെ ടൂർ കൊണ്ടുപോയി. എട്ട് അല്ല ഒമ്പത് പത്ത് ക്ലാസ്സിലെ പിള്ളേർ, C B S E school, sisters നടത്തുന്ന സ്കൂള്, ബാംഗ്ലൂർ, ഊട്ടി, മൈസൂറാണ് കൊണ്ടുപോയത്. കുട്ടികൾ ഇവിടുന്ന് പോയപ്പോഴേ കുപ്പി കരുതിയാണ് പോയത്. ഒമ്പതാം ക്ലാസ്സിലെ പെൺകുട്ടികൾ. അവർ ബാംഗ്ലൂരിലൊരു ഹോട്ടലിൽ പിള്ളേരെ താമസിപ്പിക്കുന്നു, അഞ്ച് പേര് വീതം. അവരിൽ പതിനാറ് കുട്ടികളും മദ്യപിച്ചു. പെൺകുട്ടികൾ, ആൺകുട്ടികളുള്ള ക്ലാസ് അല്ല, പെൺകുട്ടികളുടെ സ്കൂൾ. അതിലൊരുത്തിക്ക് ഇത്തിരി തലയ്ക്ക് പിടിച്ചപ്പം അവൾ എന്നാ എടുത്തെന്നറിയാം? കുപ്പിയൊക്കെ ഗ്ലാസ്സും ഒക്കെ പൊക്കി പിടിച്ച് "Hi guys, we are in Bangalore" എന്നൊക്കെ പറഞ്ഞ് സംഭവം എടുത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. കോട്ടയത്തിരുന്ന് ആരോ കണ്ടു. പ്രിൻസിപ്പലിനെ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തു. പ്രിൻസിപ്പൽ അപ്പം തന്നെ കൽപ്പന പുറപ്പെടുവിച്ചു, തിരിച്ചു പോര്, ഊട്ടി മൈസൂറൊന്നും പോകണ്ട, മതി, നിങ്ങൾ കണ്ടതൊക്കെ മതി. അപ്പോൾ ഈ പതിനാറെണ്ണം അപ്പനെ അമ്മയും കൂട്ടി എൻ്റെ ക്ലിനിക്കിൻ്റെ വാതിക്കൽ, എനിക്കൊരു ക്ലിനിക്കാണ് കോട്ടയത്ത്, കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഞാനൊരു എഴുത്ത് കൊടുക്കണം എന്നാൽ ക്ലാസ്സിൽ കയറ്റത്തുള്ളൂ. ഞാൻ ഈ കുട്ടികളെ ശ്രദ്ധിച്ചപ്പോൾ അതിനകത്ത് ഒരു കുട്ടി ഹിന്ദുവാണ്, ബാക്കി മുഴുവൻ കാത്തലിക്കോ മർത്തമയോ സി എസ് ഐയോ ഓർത്തഡോക്സോ യാക്കോബേറ്റോ. നമ്മുടെ പിള്ളേരെ നമ്മൾ എവിടെ വളർത്തുന്നതിലാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. പള്ളി കൊണ്ടുവന്നിട്ടാണോ? മാമോദിസ മുക്കാഞ്ഞിട്ടാണോ? സൺഡേ സ്കൂളിൽ വിടാഞ്ഞിട്ടാണോ? കുർബാന സ്വീകരിക്കാൻ ഇവരെ ഒരുക്കാഞ്ഞിട്ടാണോ? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വലിയ മോശമായ ഒരു തലമുറ വരികയാണ് നമുക്ക് പിറകിൽ. പേടിക്കണം നമ്മൾ.